Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭാ സ്ഥാനാർത്ഥി നിർണയം എതിർപ്പുമായി ലീഗിലെ ഒരു വിഭാഗം രംഗത്ത്. അഞ്ച് ഡിവിഷനുകളിൽ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ പ്രവർത്തക സമിതിയിലാണ് മുൻ നഗരസഭാ കൗൺസിലറും മുനിസിപ്പൽ ലീഗ് വൈസ് പ്രസിഡന്റുമായ മുജീബ് ദേവശ്ശേരിയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും രംഗത്ത് വന്നത്. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നേടാൻ ഇന്നലെ രാത്രി ചേർന്ന മുനിസിപ്പൽ പ്രവർത്തക സമിതിയിൽ നിന്നാണ് എതിർപ്പുമായി ഒരു വിഭാഗം രംഗത്ത് വന്നത്. മുനിസിപ്പൽ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും മറ്റുള്ളവരുമായി കൂടിയാലോചനകളില്ലാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുവെന്നാണ് ഈ വിഭാഗത്തിന്റെ പരാതി. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ ഇവർ പാലിക്കുന്നില്ലെന്നും ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നു. മുമ്മുള്ളി വാർഡിനെ ചൊല്ലിയാണ് പ്രധാനമായും തർക്കം നിലനിൽക്കുന്നത്. ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി നാണിക്കുട്ടി കൂമഞ്ചേരിയാണ് ഇവിടെ സ്ഥാനാർത്ഥി. എന്നാൽ മുൻ കൗൺസിലർ മുജീബ് ദേവശ്ശേരിയെയാണ് വാർഡിലെ പ്രവർത്തകർ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. ലീഗ് മത്സരിക്കുന്ന മുമ്മുള്ളി, ചാരംകുളം, പാത്തിപ്പാറ, കോൺഗ്രസ് മത്സരിക്കുന്ന വീട്ടിച്ചാൽ, തോണിപ്പൊയിൽ എന്നിവിടങ്ങളിലാണ് മുജീബ് ദേവശ്ശേരിയെ പിന്തുണയ്ക്കുന്ന വിഭാഗം റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തുക. ലീഗ് നേതൃത്വത്തിനും കൂടെ കോൺഗ്രസിനും തിരിച്ചടി നൽകാനാണ് ഇവരുടെ നീക്കം. ലീഗ് മത്സരിക്കുന്ന മൂന്ന് ഡിവിഷനുകൾക്ക് പുറമെ കോൺഗ്രസിന്റെ രണ്ട് ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും. നിലവിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ പാലോളി മെഹബൂബിനെയാണ് തോണിപ്പൊയിലേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നത്. 10 ഡിവിഷനുകളിലാണ് നഗരസഭയിൽ ലീഗ് മത്സരിക്കുന്നത്. മിക്ക വാർഡുകളിലും വിജയസാധ്യതയില്ലാത്തവരെയാണ് നിർത്തുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. കഴിഞ്ഞ തവണ ഒൻപത് സീറ്റിൽ മത്സരിച്ച് ഒൻപതിലും നാണംകെട്ട പരാജയം ഏറ്റുവാങ്ങിയത് ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. നിലമ്പൂർ മുനിസിപ്പൽ ലീഗിൽ വർഷങ്ങളായി വിഭാഗീയത രൂക്ഷമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിമത വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞ ഒക്ടോബറിൽ ജില്ലാ നേതൃത്വം മുനിസിപ്പൽ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചിരുന്നു. ഒക്ടോബർ ആദ്യത്തിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ഒരു വിഭാഗം യോഗം ചേർന്ന് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഇതിനുശേഷമാണ് ജില്ലാ നേതൃത്വം ഒത്തുതീർപ്പ് ഫോർമുല പ്രഖ്യാപിച്ച് ശാന്തമാക്കിയത്. നഗരസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ വീണ്ടും വിഭാഗീയതയിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ അന്ന് വിമത പക്ഷത്തിനൊപ്പം ചേർന്ന അടുക്കത്ത് ഇസ്ഹാക്ക് ഔദ്യോഗിക പക്ഷത്തിനൊപ്പം രാമൻകുത്ത് ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. ഇത് വിമത വിഭാഗത്തിന് തിരിച്ചടിയായി. എന്നാൽ 10 ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതായി ഔദ്യോഗിക നേതൃത്വം അറിയിച്ചു. മുൻപ് പാർട്ടിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവരിൽ ഏതാനും പേർ ഇപ്പോഴും ആ പ്രവൃത്തി തുടരുകയാണ്. ലീഗിന് ലഭിച്ച താമരക്കുളം വാർഡും കോൺഗ്രസിന്റെ മറ്റൊരു വാർഡും വെച്ചുമാറുന്ന ചർച്ചകൾ നടക്കുന്നതിനാൽ ഇവിടെ മാത്രമാണ് ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ളതെന്നും ഔദ്യോഗിക നേതൃത്വം പറയുന്നുണ്ട്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി ഇനി.
കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.